ഹലോ ഓൾ, എല്ലാവർക്കും മാട്ടൂൽ ഡയറീസിലേക്ക് സ്വാഗതം. ശാന്തസുന്ദരമായി ഒഴുകുന്ന അറബിക്കടലിൻ്റെ തീരങ്ങളിൽ നിന്നും ഇന്നത്തെ ദിവസം തുടങ്ങാം. എൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റി അത്ര സുന്ദരമല്ലെങ്കിലും പൊതുവേ നല്ല ഭംഗിയുള്ള കടൽ തീരമാണ് മാട്ടൂൽ കടപ്പുറം. കുട്ടിക്കാലത്തെ ഒരുപാട് നല്ല ഓർമ്മകളാണ് ഈ തീരം. പണ്ടൊക്കെ ഈ തീരത്ത് കുറേ വള്ളിച്ചെടികളും അതുപോലെ തന്നെ പടർന്നു കിടക്കുന്ന ഒരു ടൈപ്പ് മുൾച്ചെടിയൊക്കെ ഉണ്ടാവുമായിരുന്നു. ഈ വള്ളിച്ചെടി പറിച്ചെടുത്തിട്ട് അതിൻ്റെ ഇലയും പൂവൊക്കെ പറിച്ച് കളഞ്ഞ് അത് സ്കിപ്പിംഗ് റോപ്പാക്കിയിട്ട് കുറേ കളിച്ചിട്ടുണ്ടായിരുന്നു പണ്ടൊക്കെ. അതുപോലെ തന്നെ പടർന്നു കിടക്കുന്ന ഈ മുൾച്ചെടിയിൽ ഒരു പൂവ് ഉണ്ടാവുമായിരുന്നു. അതിൻ്റെ പൂവാണോ കായാണോ ശരിക്കും അറിയില്ല, ഒരു പൂ പോലത്തെ ഒരു സംഭവം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അത് ഉണങ്ങിക്കഴിയുമ്പോഴേക്കും കാറ്റൊക്കെ വീശുമ്പോൾ അത് ചെടിയിൽ നിന്ന് ഇങ്ങനെ ഇളകി മാറിയിട്ട് കാറ്റിൻ്റെ കൂടെ അങ്ങനെ സഞ്ചരിക്കും. അപ്പോൾ അതിൻ്റെ പിറകെ ഓടി നടക്കുകയൊക്കെ പണ്ടത്തെ രസകരമായ കളികളൊക്കെ ആയിരുന്നു അത്. എത്ര മനോഹരമായിരുന്നു അതൊക്കെ. ഇപ്പോൾ ഈ തീരത്ത് ആ ചെടി കാണാനേ ഇല്ല. പിന്നെ സ്കൂൾ കഴിഞ്ഞ് വന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ വെള്ളത്തിൽ കളിച്ചതും അത് കണ്ട് അച്ഛൻ വടിയെടുത്ത് അടിക്കാൻ വന്നതും അങ്ങനെ കുറേ ഓർമ്മകൾ. പക്ഷെ വടി കണ്ടപാടെ ഞാനങ്ങ് ഓടിയിട്ടോ, അതുകൊണ്ട് അടി കിട്ടിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓർമ്മകളായവിറക്കിയത് മതി. ഇതേ 10 മണിയായിട്ടുണ്ടേ എന്ന് 10 മണിപ്പൂക്കൾ. ഇനി വീടിന് ചുറ്റും കുറച്ച് നേരം വെറുതെ അങ്ങനെ കറങ്ങി നടക്കാം. മഞ്ഞ 10 മണിയുടെ ഓ ഇന്ന് വിരിഞ്ഞില്ലല്ലോ. ഇന്നലെ രാത്രി തുലാവർഷ പെയ്ത്ത് തിമിർത്തങ്ങനെ പെയ്തതുകൊണ്ട് ഇന്ന് ചെടികൾക്കൊന്നും വെള്ളം നനയ്ക്കേണ്ട. ഇതൊരു പേരറിയാ പൂ. ഇതിനെ ഞാൻ കോളാമ്പി എന്നാട്ടോ വിളിക്കുന്നേ. ഇതിന് വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് പിന്നെ നമ്മുടെ സ്വന്തം ചെമ്പരത്തി. കടയിൽ നിന്ന് വാങ്ങിയ ഒരു ചെറിയ മത്തങ്ങ പായസം ഉണ്ടാക്കി കഴിച്ചു. ബാക്കി വന്ന കുരുവൊക്കെ പാകിയെടുത്തുണ്ടാക്കിയതാട്ടോ ഈ മത്തൻ വള്ളികൾ. പടർന്നു വരുന്നതേ ഉള്ളൂ, കുറച്ചൊക്കെ പൂത്തിട്ടുണ്ട്. പക്ഷേ എല്ലാം ആൺപൂക്കളാ. അതുകൊണ്ട് തന്നെ കായ ഉണ്ടായിട്ട് പറിച്ച് വീണ്ടും പായസം വെക്കാന്നുള്ള പ്രതീക്ഷയൊക്കെ ഞാനങ്ങ് ഉപേക്ഷിച്ചു. പായസം എനിക്ക് ഫേവറേറ്റ് ആട്ടോ. എത്ര പായസം കിട്ടിയാലും കുടിക്കും. പാഷൻ ഫ്രൂട്ട് ഇത്തവണ കാര്യമായിട്ടൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. കുറേയൊക്കെ പൂത്തെങ്കിലും പൂക്കൾ കുറേയധികം കൊഴിഞ്ഞു വീഴാണ് ഉണ്ടായത്. കുറച്ചൊക്കെ അങ്ങ് കായായിട്ടുള്ളൂ.
അപ്പോൾ ഇനി അടുക്കളയിലേക്ക് ഓടാം. ഉച്ചയ്ക്ക് അകത്താക്കാനായിട്ട് വല്ലതും തട്ടിക്കൂട്ടണ്ടേ? ഇത് ഞാൻ റീസെൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. 3 piece soft cotton churidar. അപ്പോൾ കസ്റ്റമർ ഇന്ന് ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇതൊന്ന് പാക്ക് ചെയ്ത് വെക്കട്ടെ. കൂടി ഒരു ചെറിയ നോട്ട്സ് കൂടിയാവാം. ഇതൊരു ചെറിയ ഗിഫ്റ്റാണ് കേട്ടോ. Scented Santa candle. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്യാൻഡിലാണേ. അപ്പോൾ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ തട്ടിക്കൂട്ട് വിഭവങ്ങൾ. ഈ മീനിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. അച്ഛനൊരു മീൻ കൊണ്ടുവന്നു, ഞാനതങ്ങ് പൊരിച്ചെടുത്തു. കേബേജ് വറവ്, പരിപ്പ് കായ കറി, പിന്നെ ഒരു മത്തി മൊളീഷ്യൻ. അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് അങ്ങ് ഇറക്കി വയ്ക്കാം. മത്തി മൊളീഷ്യൻ റെഡി. തിളക്കുന്നൊരു തിള കണ്ടില്ലേ, എന്താ ഒരു ചേല്. ഇന്ന് ദീപാവലി ആയതുകൊണ്ട് തന്നെ കുറച്ച് പായസം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലിടാൻ കൊണ്ടുവന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും അടിച്ചു മാറ്റുന്ന ഞാൻ. എനിക്ക് ഈ പായസത്തിൽ മുന്തിരി കടിക്കുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യം കേട്ടോ. അതുകൊണ്ട് ഞാനത് വെറുതെ ഇങ്ങനെ കുറേ കഴിച്ചു തീർക്കും. അപ്പോൾ പിന്നെ പായസത്തിലത് കടിക്കണ്ടല്ലോ. അങ്ങനെ പായസച്ചെമ്പ് അടുപ്പ് കയറിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് പായസം ഉണ്ടാക്കാം. പായസം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലെങ്കിലും ഇടയ്ക്കൊക്കെ പായസം ഉണ്ടാക്കാറുണ്ട്. പായസം എത്ര കിട്ടിയാലും ഞാൻ അകത്താക്കും. എപ്പോഴാ ഷുഗർ വന്ന് തട്ടിപ്പോവാന്നറിയില്ല. അതുവരെ കുടിക്കാമല്ലോ. ഈ പായസത്തോടു കൂടി ഇന്നത്തെ ഉച്ചയൂണ് പരിപാടി അവസാനിപ്പിക്കാം. ദേ പായസം റെഡി. ഇത് വൈകുന്നേരത്തെ കലാപരിപാടിക്കുള്ള പഴന്നുറുക്കാണ് കേട്ടോ. ദീപാവലിയൊക്കെയല്ലേ, ഒട്ടും മധുരം കുറക്കണ്ട. തേങ്ങാപ്പാലും ശർക്കരയൊക്കെ കൂടി തിളച്ച് അങ്ങോട്ട് കുറുകട്ടെ. ദേ ചായ റെഡി. ഇനി കുറച്ച് പപ്പടവും കൂടിയാവാം. പഴന്നുറുക്കും പപ്പടവും ചേർത്തല്ലേ കഴിക്കേണ്ടത്. പഴന്നുറുക്കും പപ്പടവും കൂടെ അങ്ങ് ഉടച്ചകത്താക്കിയിട്ട് വൈകുന്നേരത്തെ പരിപാടിയും അങ്ങ് അവസാനിപ്പിക്കാം. അയ്യോ എനിക്കൊന്നുമില്ലേ എന്ന ഭാവത്തോടെ കിങ്ങിണി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ കിങ്ങിണിക്ക് കുറച്ച് വെള്ളം കൊടുക്കാം. പാവം ആകെ ദാഹിച്ച് വരണ്ട മട്ടാണ്. കഞ്ഞിവെള്ളം ഇന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ആൾക്ക് മതിയാവോ എന്തോ. സൂര്യൻ ചേട്ടൻ ദേ ടാറ്റാ ബൈ പറഞ്ഞ് പോവാൻ റെഡിയായി നിൽക്കണുണ്ടേ.
ദീപാവലി ലീവ് തീരാറായല്ലോ, നാളെ സ്കൂളിൽ പോകണമല്ലോ കുട്ടികൾക്കൊക്കെ. അതുകൊണ്ട് തന്നെ മാക്സിമം വെള്ളത്തിലിറങ്ങി അർമാദിക്കുന്ന കുറച്ച് കുട്ടികളും ഉണ്ടായിരുന്നു. സൂര്യൻ ചേട്ടൻ ദേ മേഘത്തിനടിയിലെങ്ങോ മാഞ്ഞുപോയി. സൂര്യൻ ഒളിച്ചിടമാകെ സ്വർണ്ണപ്രഭ പരന്നിരിക്കുന്നു. അപ്പോൾ സൂര്യൻ ചേട്ടൻ ദേ പോയിട്ടോ. അപ്പം ഞാനും വീട്ടിലോട്ട് പോട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.